Assalamu Alaikkum. സംഘികളെ പറ്റിക്കാൻ വലിയ എളുപ്പമാണ്. രാഷ്ട്രീയ ലാഭത്തിനും പണത്തിനും അധികാരത്തിനും വേണ്ടി ഇത്തരത്തിൽ സംഘപരിവാറിനെ ചില ആളുകൾ പറ്റിക്കാറുണ്ട്. തങ്ങളെ പറ്റിക്കുകയാണെന്നറിയാതെ സംഘപരിവാർ അത്തരം ആളുകളെ തങ്ങളോടൊപ്പം ചേർത്ത് പിടിക്കാറുമുണ്ട്. രണ്ട് തരത്തിലാണ് സാധാരണ ഇത്തരത്തിൽ സംഘപരിവാറിനെ പറ്റിക്കാറുള്ളത്. ഒന്നാമത്തേത് തന്റെ സ്വന്തം മതം വിട്ടുകൊണ്ട് ഹിന്ദുവായി മാറിക്കൊണ്ട് സംഘികളെ സുഖിപ്പിക്കും. അത്തരത്തിലുള്ള ഒരാളായിരുന്നു അലി അക്ബർ എന്ന് പറയുന്ന പിന്നീട് രാമസിംഹനായി മാറിയ വ്യക്തി. ഇപ്പോൾ സംഘപരിവാറിനെ സുഖിപ്പിക്കാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ ആ വിഡ്ഢി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തേത് മുസങ്കിയാണ്. മുസ്ലിമാണെന്ന് സ്വയം അവകാശപ്പെടുകയും അതേസമയത്ത് സംഘപരിവാറിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ചില മുസങ്കികൾ. അത്തരത്തിൽ മുസങ്കികളിൽപ്പെട്ട ഏറ്റവും പ്രധാനിയാണ് എ പി അബ്ദുള്ളക്കുട്ടി. ദേശീയ മുസ്ലിമാണെന്ന് സ്വയം അവകാശപ്പെടുന്ന, അധികാരത്തിനും പണത്തിനും വേണ്ടി സംഘപരിവാറിനു വേണ്ടി ജോലി ചെയ്യുന്ന നല്ല ഒന്നാം തരം മുസങ്കി. സാധാരണ അബ്ദുള്ളക്കുട്ടി നിന്നും കണ്ടുവരാറുള്ളത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുസ്ലിമീങ്ങൾക്കെതിരെ സംസാരിക്കുകയും ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ചകളാണ്. അതോടൊപ്പം അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ പ്രാർത്ഥിക്കുന്ന കാഴ്ചയും കാണാറുണ്ട്. എന്നാൽ ഒരുപക്ഷെ പതിവിൽ വ്യത്യസ്തമായി അബ്ദുള്ളക്കുട്ടി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. പരിശുദ്ധ ഹറമിൽ ചെന്നുകൊണ്ട് ഉംറ നിർവഹിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك.
അതിന് അബ്ദുള്ളക്കുട്ടി കൊടുത്ത ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു: ഇന്ന് ഉംറ നിർവഹിച്ചു, ഹറമിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജൊരുക്കങ്ങൾക്ക് വേണ്ടി കുറച്ച് ദിവസമായി മക്കയിലും മദീനയിലുമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ വന്ന ചില കമൻറ്റുകൾ അത് വായിച്ച് ഞാൻ വല്ലാതെ ചിരിച്ചുപോയി. അതിലെ ചില കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. ചെകുത്താനെ കല്ലെറിയുന്ന സ്ഥലത്ത് പോയി നിൽക്കണ്ട, മലയാളികൾ കണ്ടാൽ ഇയാളെ എറിയും. ആവേശം കൊണ്ട് ജയ് ശ്രീറാം എന്നൊന്നും വിളിച്ചേക്കല്ലേ പഹയ. സൗദിയാണ് രാജ്യം, ശരീഅത്താണ് നിയമം. തവാഫ് ചെയ്യുമ്പോൾ മൊയന്ത് ക്യാമറയിലേക്ക് നോക്കി ഇളിച്ചു നിൽക്കുന്നു. എന്തായാലും രാമസിംഹനെ പോലെ മതം മാറിയല്ല സംഘികളെ മൂഞ്ചിക്കുന്നത്. മതം മാറാതെ തന്നെ സംഘികളെ മൂഞ്ചിക്കുന്ന ഇങ്ങേർക്ക് അഖില ലോക അബൂജാഹിൽ അവാർഡ് കൊടുക്കണം. രാവിലെ മഹാകുംഭമേളയുടെ പോസ്റ്റ്, ഇപ്പോ ഹജ്ജ് ഉംറ. സ്വന്തം വിശ്വാസം മുറുകെ പിടിച്ച് സംഘികളെ പറ്റിക്കുന്നവൻ. നായ കയറാത്ത ഒരു സ്ഥലമുണ്ടായിരുന്നു, അവിടെയും നായ കയറി. ഇങ്ങനെ പോവുകയാണ് കമന്റുകൾ. താൻ ഉംറയ്ക്ക് പോയിട്ടുണ്ട് എന്ന് എല്ലാവരെയും അറിയിക്കാനായി അവിടെ നിന്നും ആ ഒരു വീഡിയോ പകർത്തുകയും ആ വീഡിയോയിൽ നിന്നുകൊണ്ട് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സംഘപരിവാറിനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന നല്ല ഒന്നാം തരം മുസംഖിയാണ് എ പി അബ്ദുള്ളക്കുട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. ഇതിനു മുമ്പ് ഇയാൾ ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഇപ്പോഴിതാ ബഹുദൈവാരാധന എതിർക്കുന്ന, ഏകദൈവ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിലെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കർമ്മമായ ആ ഒരു ഉംറ നിർവഹിക്കുന്നു. ഇയാൾ ഉംറ നിർവഹിക്കുന്ന പരിഭാവനമായ പരിശുദ്ധ കാബയെക്കുറിച്ച് സംഘപരിവാർ പലപ്പോഴായി പല രീതിയിൽ കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പരിശുദ്ധ കാബയ്ക്കുള്ളിൽ ശിവന്റെ ലിംഗമാണ് എന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴായി കളിയാക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സംഘപരിവാർ മുന്നോട്ട് നയിക്കുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തെയും ആ ഒരു രാഷ്ട്രീയത്തെയുമാണ് ഇയാൾ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നത്. എന്നിട്ടിപ്പോൾ പരിശുദ്ധ ഹറമിലേക്ക് ഉംറയ്ക്കായി വന്നിരിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.